കേരള മെഡിക്കൽ ആൻഡ് സെയിൽസ് റെപ്രസെന്ററ്റീവ് അസോസിയേഷന്റെ ഇടുക്കി ജില്ലാ സമ്മേളനം തൊടുപുഴയിൽ നടന്നു. സിഐടിയു ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ എസ് മോഹനൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് റോബിൻ ജോസഫ് അധ്യക്ഷനായി.
കേരള മെഡിക്കൽ ആൻഡ് സെയിൽസ് representatives association Idukki ജില്ലാ സമ്മേളനം തൊടുപുഴയിൽ നടന്നു. സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി കെ എസ് മോഹൻ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സ്വാമികൾ അവിടുത്തെ ആൾക്കാരെ 3 ദിവസം തപസ്സിനെ കുത്തി നോക്കി. ആരും ചോദിച്ചില്ല, എന്തിനാണ് സ്വാമികളെ അവിടെ ഇരിക്കുന്നത്? അവസാനം സ്വാമികൾ മനസ്സിലായി, അമ്പലത്തിൽ കയറുന്ന അയ്യനോട് പറഞ്ഞത് പ്രാന്തരാണ്. ശതാബ്ദിയാണല്ലോ. ഒരു പാട്ടുണ്ട്, എല്ലുവണ്ടി കയറി വന്ന ആരുടെ പറയുമ്പോ കല്ലുമാല വലിച്ചെറിഞ്ഞ് നാട്ടിലെ വരുന്ന പാട്ട് ഫോണിനകത്ത് വരുന്നുണ്ട്. അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര അനുസരിച്ച് അതൊരു വിപ്ലവം അന്നത്തെ കാലം. അന്ന് കല്ലുമാല വരുന്നു കീഴടങ്ങുന്ന ജാതി അറിയാൻ വേണ്ടി കല്ലുമാല വരുന്നു. മുട്ടുകാണുന്ന ആവശ്യമില്ല. മാറി മറിക്കാൻ ചാന്നാർ ബഹളം, പിന്നീട് ദേശീയ പ്രസ്ഥാനം. അപ്പൊ പുരോഗമന ചിന്ത വന്നു. അതിന്റെ തുടർച്ച ഏറ്റെടുക്കാൻ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ട്. അതാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിത്തറ ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നു കഴിഞ്ഞപ്പം അത് ഒരു ഗരീബ പറഞ്ഞു, പാർട്ടിയുടെ അടിത്തറയിൽ വിടവുണ്ടായി.
കെഎംഎസ്ആർഎ ജില്ലാ പ്രസിഡന്റ് റോബിൻ ജോസഫ് യോഗത്തിൽ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി ജോമോൻ തോമസ് സ്വാഗതം ആശംസിച്ചു. കെഎംഎസ്ആർഎ സംസ്ഥാന സെക്രട്ടറി അജയൻ ടി ജി സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി ജോമോൻ തോമസ് ജില്ലാ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ഗ്ലാഡ്വിൻ ജോർജ് ട്രഷറേഴ്സ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. സിഐടിയു ഇടുക്കി ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി ആർ സോമൻ, ജില്ലാ കമ്മിറ്റി അംഗം കെ വി ജോയി, കെഎംഎസ്ആർഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാമവർമ്മ രാജ എന്നിവർ യോഗത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. തുടർന്ന് സംഘടനാ തെരഞ്ഞെടുപ്പ് നടന്നു. ഗ്ലാഡ്വിൻ ജോർജിനെ പ്രസിഡന്റായും ജോമോൻ തോമസിനെ സെക്രട്ടറിയായും ബാബു സലിംകുമാറിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. 23 അംഗ കമ്മിറ്റിയാണ് യോഗം തെരഞ്ഞെടുത്തത്. ജില്ലാ പ്രസിഡന്റ് ഗ്ലാഡ്വിൻ ജോർജ് നന്ദി രേഖപ്പെടുത്തി.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare, അങ്ങനെ എല്ലാത്തരം ബെഡ് ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്.
13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇഎംഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പോൾ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.